കഴിഞ്ഞ 8 കൊല്ലം ഒരൊറ്റ ബാച്ച് കൊടുത്തില്ല. അതിന് നിങ്ങൾ പറയുന്ന കാരണം എന്താ? നിങ്ങൾ പറയുന്ന കാരണം സാമ്പത്തിക പ്രതിസന്ധിയാണ്. പക്ഷെ അതുകൊണ്ട് ഈ വിദ്യാഭ്യാസം മുടക്കാൻ പറ്റുമോ സാർ? ഹയർ സെക്കൻഡറി എന്ന് പറയുന്നത് ഉന്നത വിദ്യാഭ്യാസത്തിനും സെക്കൻഡറി വിദ്യാഭ്യാസത്തിനും ഇടയിലുള്ള പാലമാണ്. ആ പാലം കടക്കാൻ അരലക്ഷത്തോളം കുട്ടികളെ ഓരോ കൊല്ലവും നിങ്ങൾ അനുവദിക്കാതിരിക്കുകയാണ്. അത് ഏറ്റവും വലിയ ക്രൂരതയാണ്. അത് വലിയ അവകാശ നിഷേധമാണ് സാർ. എങ്ങനെ ഇത് ന്യായീകരിക്കാൻ സാധിക്കും? 8 കൊല്ലത്തിൽ നിങ്ങൾ 1000 ബാർ കൊടുത്തില്ലേ? ഞങ്ങൾ ഈ ഭരണിട്ട് പോകുമ്പോ 27 ബാറേ കേരളത്തിലുള്ളത്. ഇന്ന് 1000 ചില്ലാൻ ബാറുണ്ട്. 8 കൊല്ലം കൊണ്ട് 1000 ബാർ കൊടുത്ത നിങ്ങൾ 8 കൊല്ലത്തിനുള്ളിൽ കുട്ടികൾക്ക് പഠിക്കാൻ യാതൊരു സീറ്റും കൊടുത്തില്ല. പിന്നെ പറയുന്നത് മാർജിനൽ ഇൻക്രീസ് ഉണ്ട്. മാർജിനൽ ഇൻക്രീസ് എന്ന് പറഞ്ഞാൽ എന്താ? 50 കുട്ടി പഠിക്കേണ്ട ക്ലാസ്സിൽ 65 കുട്ടിയെ പഠിപ്പിക്കുകയാണ് മാർജിനൽ ഇൻക്രീസ്. മാഷ് മൈക്ക് എടുത്ത് സംസാരിക്കേണ്ടി വരും. വിദ്യാഭ്യാസ അവകാശ നിയമത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് അധ്യാപക വിദ്യാർത്ഥി അനുപാതം എത്ര? 1:40 ആണ്. 40 കുട്ടിക്ക് ഒരു അധ്യാപകൻ, അതാണ് ഈ ന്യായം. ആ സ്ഥാനത്താണ് ഇവിടെ കാസർഗോഡൊക്കെ ഇപ്പൊ എന്റെ സ്നേഹിതൻ അഷ്റഫ് പറഞ്ഞു, ചില സ്പെഷ്യൽ ഓർഡർ ഒക്കെ കിട്ടുമ്പോ ഒരു ക്ലാസ്സിൽ 75 കുട്ടികളാണ്. 75 കുട്ടിയെ എങ്ങനെയാണ് സാർ ഒരു അധ്യാപകൻ പിന്നെ പരിപാലിക്കുക സാർ? അപ്പോ അതൊക്കെ ഏറെ പ്രതിഷേധാർഹമാണ്. പിന്നെ ദുർവ്യയം നടത്തുന്ന ഒരു സർക്കാരിന് ഇതിന് മാത്രം പൈസ ഇല്ല. ഇവിടെ വലിയൊരു കണക്ക് പറഞ്ഞു, കഴിഞ്ഞ പ്രാവശ്യം അഡീഷണൽ ബാച്ച് കൊടുത്തതിന് ഞങ്ങൾക്ക് 20 കോടി ചെലവായത്. കേരളീയം നടത്തിയിട്ട് നിങ്ങൾക്ക് 27 കോടിയാണ് ചെലവാക്കിയത്.
എന്ത് കാര്യമുണ്ടായി? എന്ത് കാര്യമുണ്ടായി?
കണക്ക് പ്രകാരം എന്ത് കാര്യമുണ്ടായി? ഈ കുട്ടികൾക്ക് പഠിക്കാൻ അവസരം ഒരുക്കിയതിന് 20 കോടി കൊടുത്തതാണ് വലിയ നഷ്ടമായിട്ട് നിങ്ങൾ പറയണത്. അതുപോലെ നിങ്ങളുടെ ധൂർത്തുകളുടെ കണക്ക് ഒരുപാട് ഇവിടെ പറയുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഒന്നും വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അതൊക്കെ കേരളത്തിലെ ജനങ്ങൾ അതിനുള്ള തക്കതായ മറുപടി നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. നിങ്ങൾ നടത്തിയ ജനസമ്പർക്ക പരിപാടിയും നവകേരള സദസ്സും കേരളീയവും 1.5 കോടിന്റെ ബസ്സും KV തോമസിന്റെ നിയമനം തൊട്ട് അങ്ങനെ എങ്ങനെയൊക്കെ ഖജനാവിലെ പണം ധൂർത്തടിക്കാൻ പറ്റുമോ, കോടികളുടെ പരസ്യം ചെയ്തത്, ഇതൊക്കെ ചെയ്ത ആൾക്കാർ ആ കുട്ടികളുടെ പഠനം പറയുമ്പോ ഈ ജാതി കള്ളക്കണക്കുകൾ കൊണ്ടുവന്നിട്ട് ഞങ്ങളെ നേരിടാൻ ശ്രമിച്ച അത് നടക്കൂല സർ. ഇവിടെ ദാ സീറ്റ് ക്ഷാമത്തിന്റെ ശരിയായ കണക്ക് ഞാൻ പറയാം സർ. ഇത് സർക്കാർ സൈറ്റിൽ നിന്നെടുത്താണ്. ഇവിടെ മന്ത്രി പ്രസംഗിച്ചതിൽ പലതും സർക്കാരിലെ വെബ്സൈറ്റിലെ ഫിഗറിനെതിരാണ്. പത്തനംതിട്ട ജില്ലയിൽ കേവലം പാസ്സായ കുട്ടിക്ക് സയൻസ് ബാച്ച് കിട്ടും. പത്തനംതിട്ട ജില്ലയിൽ 14,000 +2 സീറ്റ് ഉണ്ട്.
Okay
ഇത്തവണ പാസ്സായത് 10,000 കുട്ടികളാണ്. മലപ്പുറം ജില്ലയിലും മലബാറിലും പാലക്കാടും കണ്ണൂരും കോഴിക്കോടൊക്കെ ഫുൾ A+ കിട്ടി. സ്വന്തം പഞ്ചായത്തിലുള്ള സ്വന്തം വീട്ടിനടുത്ത് പഠിച്ച സ്കൂളിൽ കിട്ടണില്ല. ആ സ്ഥാനത്ത് ഒരു A+ പോലും ഇല്ലാത്ത കുട്ടിക്ക് വേണമെങ്കിൽ പത്തനംതിട്ടയിൽ സയൻസ് ബാച്ച് കിട്ടും.
okay please.
അപ്പോ IQ, ഒരു കുട്ടിയുടെ ഇന്റലിജൻസ് കോർഷൻ, അത് പരിശോധിച്ചാൽ മലപ്പുറം ജില്ലയിലുള്ള കുട്ടിക്ക് എത്ര ഹൈ ആയിട്ടും കാര്യമില്ല, അല്ലെങ്കിൽ മലബാറിലുള്ള കുട്ടിക്ക് എത്ര ഹൈ ആയിട്ടും കാര്യമില്ല. അവന്റെ ഉപരിപഠന സാധ്യത നിങ്ങൾ നിഷേധിക്കുകയാണ്. ഇതിനാർത്ഥത്തിൽ കാണണം. ഇതിനാർത്ഥത്തിൽ മനുഷ്യത്വപരമായി വിദ്യാർത്ഥികളുടെ അവകാശവുമായി ബന്ധപ്പെടുത്തി കാണാൻ നിങ്ങൾക്ക് കഴിയണം.
Okay okay please conclude, please conclude.
ഇത് പറയുമ്പോഴേക്ക് അവിടുന്ന് ചാടുക, ഇത്
Okay please please please
അത് കഴിഞ്ഞല്ലോ.
ബഹളമുണ്ടാക്കുക എന്നുള്ളത് ഒരു ജനാധിപത്യ രീതിയല്ല സർ. താലൂക്ക് തല പുനഃസംവിധാനം ഉണ്ടാവണം. അത് മലപ്പുറന്നോ മലബാറെന്നോ വേണ്ട. താലൂക്ക് തലത്തിൽ എത്ര കുട്ടികൾ +2 പാസ്സാവുന്നുണ്ടോ ആ കുട്ടികൾക്കുള്ള സീറ്റ് ആ താലൂക്കിൽ വേണം.
ഓക്കെ
നിങ്ങൾ MLA-മാർക്ക് അഭിപ്രായമില്ലേ? ഇപ്പോ മലപ്പുറം ജില്ല അല്ലെങ്കിൽ Palakkad ജില്ലയിൽ അട്ടപ്പാടിയിലുള്ള കുട്ടിക്ക് കൊഴിഞ്ഞാമ്പാറ
okay okay please please please.
കിട്ടിയാൽ 150 കിലോമീറ്റർ സ്കൂൾ കുട്ടി യാത്ര ചെയ്യണം.
Okay okay
അല്ലെങ്കിൽ നിലമ്പൂരുള്ള കുട്ടിക്ക് പൊന്നാനിയിൽ കിട്ടിയാൽ അതേമാതിരി യാത്ര ചെയ്യണം. അതല്ല വേണ്ടത്. താലൂക്ക് തലത്തിൽ ഞാൻ പറഞ്ഞല്ലോ, +2 വരെയുള്ള വിദ്യാഭ്യാസം സർക്കാർ കൊടുക്കേണ്ടത് കുട്ടിന്റെ അവകാശമാണ്. സർക്കാർ കൊടുക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്.
okay, please please, ബഹുമാനപ്പെട്ട അംഗം നിർത്തണം പ്ലീസ്.
അപ്പൊ എന്ത് വേണം? നിങ്ങൾ താലൂക്ക് തലത്തിൽ എത്ര കുട്ടികൾ പാസ്സാവുന്നുണ്ടോ നിർത്തുകയാണ്.
ഷംസുദ്ദീൻ, ഷംസുദ്ദീൻ.
എത്ര കുട്ടികൾ പാസ്സാവുന്നുണ്ടോ ആ കുട്ടികൾക്കുള്ള സീറ്റ് താലൂക്കിൽ ഉണ്ടാകണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പകരം മുന്നോട്ട് വെക്കാനുള്ള നിർദ്ദേശം സാർ.